നിങ്ങൾക്ക് ഓസ്ട്രേലിയൻ tourist വിസ കിട്ടി, ആ ഒരു വിസയിൽ ഓസ്ട്രേലിയ ചെന്ന് കഴിഞ്ഞാൽ വർക്ക് വിസയിലോട് കൺവേർട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ പറഞ്ഞുതരാം. നമുക്കിതിനെ രണ്ട് ടൈപ്പായിട്ട് തരംതിരിക്കാം. ഒന്ന് നേരായ വഴി, മറ്റൊന്ന് വളഞ്ഞ വഴി. നേരായ വഴി എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങളുടെ വിസ, നിങ്ങൾക്ക് ഓസ്ട്രേലിയൻ വിസ കിട്ടുന്ന സമയത്ത് അതിന് ഏറ്റവും ടോപ്പിൽ വിസ കണ്ടീഷൻസ് ഉണ്ടാവും. അതിൽ എയ്റ്റ് ഫൈവ് സീറോ ത്രീ എന്ന കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ, നോ ഫർദർ സ്റ്റേ എന്ന കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ ആ ഒരു വിസ നിങ്ങൾക്ക് ഒരിക്കലും കൺവേർട്ട് ചെയ്യാനോ ഓസ്ട്രേലിയക്ക് അകത്ത് നിന്ന് പുതിയൊരു വിസ എടുക്കാനോ നിങ്ങൾക്ക് പറ്റില്ല, തിരിച്ചു പോരേണ്ടി വരും. ഇനി ചില വിസാസിൽ ഈ കണ്ടീഷൻസ് ഒന്നും ഉണ്ടാവില്ല. ഒന്നെങ്കിൽ നോ വർക്ക് അല്ലെങ്കിൽ മാക്സിമം ത്രീ മന്ത്സ് സ്റ്റേ, ഇങ്ങനെയുള്ള കണ്ടീഷൻസ് ഉണ്ടാവും. ഈ വിസ ഈ കണ്ടി- ഈ കണ്ടീഷനാണ് നിങ്ങളുടെ വിസയിലുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഓസ്ട്രേലിയ ചെന്ന് കഴിഞ്ഞാലും പുതിയൊരു വിസ, മൂന്ന് ഈ മൂന്ന് ടൈപ്പ് വിസ നിങ്ങൾക്ക് അവിടെ നിന്ന് അപ്ലൈ ചെയ്യാൻ പറ്റും. സ്പോൺസർ ഒരു എംപ്ലോയർ കിട്ടിക്കഴിഞ്ഞാൽ subclass four eighty two visa നിങ്ങൾക്ക് അവിടുന്ന് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റും. സ്റ്റഡി വിസ അപ്ലൈ ചെയ്യാൻ പറ്റും. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് സ്ട്രൈറ്റ് വേയിൽ ഓസ്ട്രേലിയയിൽ നിങ്ങൾക്ക് ടൂറിസ്റ്റ് വിസ കൊണ്ട് പോസിബിൾ ആവുന്നത്. ഇനി വളഞ്ഞ വഴി എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരുപാട് ആൾക്കാർ നിൽക്കുന്നത് ഓസ്ട്രേലിയ നിങ്ങൾ എങ്ങനെയെങ്കിലും ലീഗലായിട്ട് എത്തിപ്പെട്ട ഒരാളാണെങ്കിൽ, ടൂറിസ്റ്റ് വിസ അല്ലെങ്കിൽ ഏതെങ്കിലും വിസയിൽ നിങ്ങൾ ലീഗലായിട്ട് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻ പോസിബിൾ ആണ്. റെഫ്യൂജി വിസ, അതുപോലെ തന്നെ ബ്രിഡ്ജ് വിസ, പ്രൊട്ടക്ഷൻ വിസ. ഒരു ലോയർ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഈ ഒരു വിസ എടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഇപ്പോൾ കുറച്ച് ടാസ്ക് ആണെന്നൊക്കെ തോന്നുന്നു. പക്ഷേ ഒരുപാട് ആൾക്കാർ ഈ വിസയിൽ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ വിസയിൽ നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ ഒരു കാലത്ത് നിങ്ങൾക്ക് ഓസ്ട്രേലിയൻ ഗവൺമെന്റ് പി ആർ തരുന്നു അല്ലെങ്കിൽ പൗരത്വം തരുന്നു എനിക്ക് തോന്നുന്നില്ല. ഇന്ത്യക്കാർക്ക് കേട്ടോ, വേറെ നാട്ടുകാർക്കാണെങ്കിൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരും. പക്ഷേ ഇന്ത്യക്കാർക്ക് ഇതുവരെ അങ്ങനെ കൊടുത്തതായിട്ട് എന്റെ അറിവിലില്ല. നിങ്ങൾ- നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം. ഇനി പാർട്ട് ത്രീ ആയിട്ട് ഓസ്ട്രേലിയൻ വിസയുടെ ജെനുവിനിറ്റി എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ.